ഹായ്, dopamine @2:22 ഇപ്പോൾ റീസെന്റ്ലി സിംപ്ലി സൗത്തിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് സോഷ്യൽ ത്രില്ലർ സിനിമയാണ്. ഇത് ബേസിക്കലി ഒരു ലോ ബഡ്ജറ്റ് ഫിലിമൊക്കെയാണ്. സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു വോയിസ് ഓവർ കേൾപ്പിച്ചുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. അത് ഒരു ഫ്ലാറ്റ് കാണിക്കുകയാണ്. ഈ ഫ്ലാറ്റിനുള്ളിൽ ഇന്നേ സമയം അല്ലെങ്കിൽ ഇന്നേ ദിവസം 2:22 PM ഒരു മർഡർ നടക്കാൻ പോവുകയാണെന്നൊക്കെയുള്ള ഒരു വോയിസ് ഓവർ. എന്തായാലും എന്താണ് സംഭവം എന്നൊക്കെ തന്നെ നമ്മളെ കാണിച്ചു തരുന്നതാണ് സിനിമ എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോഴത്തേക്കും ഇതിൻ്റെ കഥ എന്നുള്ളത് അത്യാവശ്യം ഒരു സോഷ്യലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവത്തെ തന്നെയാണ് എടുത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് നിങ്ങൾക്കറിയാം, ഈ മോഡേൺ സൊസൈറ്റിയിൽ ഈ മൊബൈൽ ഫോൺ എന്നുള്ളത് വളരെ ഒരു അഡിക്ഷനായി മാറിയിരിക്കുകയാണ്. എസ്പെഷ്യലി കുഞ്ഞു കുട്ടികൾ മുതൽ അത്യാവശ്യം പ്രായമായവരിൽ വരെ ഈ ഒരു അഡിക്ഷൻ ഉണ്ട്. അതായത് ഒരു ഡേ ലൈഫിൽ ഒരു മനുഷ്യന് ഇപ്പോൾ മൊബൈൽ ഫോൺ ഇല്ലാതെ പറ്റില്ല. അവന് റീൽസ്, ലൈക്സ് അല്ലെങ്കിൽ ഓൺലൈൻ ഗെയിംസ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മൊബൈൽ ഫോൺ തീരാത്ത അല്ലെങ്കിൽ തീർന്നേ മതിയാവൂ, കയ്യിൽ തീർന്നേ മതിയാവൂ എന്നുള്ളൊരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ദോഷവശങ്ങളെ പറ്റിയൊക്കെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ഒരു കഥ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ കഥ അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് തന്നെ dopamine @2:22 പറയാൻ സാധിക്കും. തീർച്ചയായിട്ടും അതിന് തന്നെയാണ് ആദ്യമേ ഒരു കയ്യടി കൊടുക്കേണ്ടത്. ഒരുപാട് സിനിമകളിലൊന്നും അല്ലെങ്കിൽ സിനിമകളിൽ അങ്ങനെ കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തെ അങ്ങനെ പ്രതിപാദിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു യൂണിക് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഇതിൻ്റെ കഥ സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ പെർഫോമൻസ് വൈസിലും അത്യാവശ്യം തരക്കേടില്ലാത്ത പ്രകടനങ്ങളൊക്കെ കിട്ടിയ ഒരു സിനിമ എന്ന് പറയാൻ സാധിക്കും. എല്ലാവരുടെ പ്രകടനങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും എടുത്തു പറയേണ്ടത് ഇതിൻ്റെ അകത്ത് തങ്കമ്മാൾ എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. അത് റീസെന്റ്ലി എന്താണ് ഒരു ബ്രേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു കഥാപാത്രം. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് നിഖില എന്ന് പറയുന്ന ആക്ട്രസ്സാണ്. വളരെ കൺവീൻസിംഗ് ആയി തോന്നിയ ചിത്രത്തിലെ ഒരു പ്രകടനം എന്ന് പറയാൻ സാധിക്കും ആ ഒരു ആക്ട്രസിൻ്റെ. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു ഇൻസ്പെക്ടർ ക്യാരക്ടറുണ്ട്, പുള്ളിയുടെ പ്രകടനങ്ങളാകട്ടെ. അതുപോലെ തന്നെ ഈ സിനിമയിലെ സംവിധായകൻ തന്നെ ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. Dhirav ആണ് ആ ഒരു ക്യാരക്ടർ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം തന്നെയാട്ടോ ഈ ഒരു സിനിമയുടെ സംവിധായകനും അതുപോലെ തന്നെ ഇതിൻ്റെ കഥാകൃത്തും ഒക്കെ തന്നെ. ഇതിൽ അദ്ദേഹത്തിന് തരക്കേടില്ലാത്ത പെർഫോമൻസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ കുറച്ച് കുറച്ച് തരക്കേടില്ലാത്ത കുറച്ച് താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതുപോലെ വിവിധ എന്ന് പറയുന്നൊരു ക്യാരക്ടർ, ഒരു ആക്ട്രസ് ഉണ്ട് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ, ഒരു എന്താണ് പറയുന്നത് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തരക്കേടില്ലാത്ത പെർഫോമൻസ് എന്ന് പറയാൻ സാധിക്കും. അങ്ങനെ കുറച്ച് പ്രകടനങ്ങളൊക്കെ കൊള്ളായിരുന്നു. പിന്നെ ടെക്നിക്കലി നോക്കി കാണുമ്പോഴത്തേക്കും ഏറ്റവും മികച്ചതെന്ന് പറയാൻ സാധിക്കുന്ന ചിത്രത്തിൻ്റെ മ്യൂസിക് വർക്കാണ്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെയാണ് ചിത്രത്തിൻ്റെ മ്യൂസിക് വർക്കും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. ഓവറോൾ പറയുമ്പോഴത്തേക്കും പിന്നെ സിനിമാറ്റോഗ്രഫി കാഴ്ചയൊക്കെ തന്നെ ഞാൻ പറഞ്ഞൊരു ലോ ബഡ്ജറ്റ് ഫിലിമാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ കൊടുത്താൽ മതി. പിന്നെ എഡിറ്റിംഗ് വർക്കും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു. മൊത്തത്തിൽ പറയുമ്പോഴേ ഈ സിനിമ ശരിക്കും പറഞ്ഞാൽ തുടക്കമൊന്നും അത്ര ഇമ്പ്രസീവ് അല്ല, യാതൊരു വിധത്തിലും പ്രേക്ഷകരെ കണക്ട് ആക്കാതെ തന്നെയാണ് സിനിമ പോകുന്നത്. എന്നാൽ സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോഴത്തേക്ക് സിനിമ കുറച്ചൊരു ത്രില്ലിംഗ് മൂഡ് പരിസരം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് സസ്പെൻസ്ഫുൾ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അപ്പോൾ ആ സെക്കൻഡ് ഹാഫ് കുറച്ച് തരക്കേടില്ലാത്ത രീതിയിൽ നമുക്ക് തോന്നും. എന്നാലും ഒരു ടോട്ടാലിറ്റി എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു നല്ല ആശയം എടുത്തിട്ട് അത് വേണ്ട വിധം വർക്കൗട്ട് ആക്കാതെ പോയി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളത്. കുറച്ചുകൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ നല്ലൊരു പ്ലോട്ട് സംവിധായകന് കിട്ടി, പക്ഷേ അത് തിരക്കഥയിലൂടെ മികച്ച രീതിയിൽ എന്താണ് എക്സിക്യൂട്ട് ചെയ്ത് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഡയറക്ഷനിലൂടെ കൊണ്ടുപോകാനോ സംവിധായകന് സാധിക്കാത്ത പോലെയാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കൂടുതൽ പെർഫോമൻസ്, അതായത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഇപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്ക് നല്ലൊരു ഇമോഷണൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു അമ്മ മകൻ ഒരു റിലേഷനെ വെച്ചിട്ട് നമുക്ക് ആദ്യം തൊട്ട് ഈ രണ്ട് കഥാപാത്രങ്ങളുടെയും പ്രകടനങ്ങൾ അത്രയും സ്യൂട്ടായിട്ട് നമുക്ക് വലിയ തോന്നില്ല, അല്ലെങ്കിൽ ഈ കഥാപാത്രങ്ങളോട് നമുക്ക് തുടക്കം തൊട്ട് വലിയ അറ്റാച്ച്മെൻ്റ് ഒന്നും തോന്നുന്നില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ ക്ലൈമാക്സിൽ അത്തരത്തിലുള്ള ഒരു ഇമോഷണൽ ഒരു സംഭവമൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഓക്കെ ഓക്കെ എന്നുള്ളൊരു ഫീലാണ് കിട്ടുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, കുറച്ചുകൂടി പെർഫോമൻസ് ഒക്കെ കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ സാധിക്കേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. പല പ്രകടനങ്ങളും വളരെ ഇറിറ്റേഷനൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഒരു ഓവർ ഡ്രാമാറ്റിക് ഒക്കെ ആയിട്ടാണ് പല പ്രകടനം തോന്നിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്കുള്ളിൽ സെക്ഷൽ കണ്ടന്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഴ്ചയിലൊന്നുമില്ല, വിഷ്വലി ഒന്നും തന്നെ പ്രസൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ പോൺ വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് മാത്രം ഒന്ന് മൈൻഡിൽ വെക്കുക. എന്തായാലും ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. മാക്സിമം ഒരു 6 out of 10 ആണ് നൽകുന്നത്, 10-ൽ 6. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ടാണ്. ടാറ്റ.